ഈശോ സ്നേഹിക്കുന്നവരെ, 2026 ലോഗോസ് ക്വിസിന്റെ പാഠഭാഗമായ റൂത്തിന്റെ പുസ്തകം 3, 4 അധ്യായങ്ങളിൽ നിന്നുള്ള ഒരു മാതൃകാ പരീക്ഷ 30 ചോദ്യങ്ങൾ ഓപ്ഷനുകൾ ഉണ്ട്. അച്ചടിച്ച പുസ്തകത്തിനായിട്ട് സ്ക്രീൻ കാണുന്ന ഈ ഫോൺ നമ്പർ വാട്സാപ്പിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. അതുപോലെ തന്നെ PDF-നായിട്ടും മോഡൽ പരീക്ഷകൾക്കായിട്ടും കൂടെ ഉപയോഗപ്പെടുത്താവുന്നതാണ്. നവോമി റൂത്തിന് വേണ്ടി എന്താണ് ആഗ്രഹിച്ചത്? എ സമ്പത്തും ഐശ്വര്യവും, ബി സന്തുഷ്ടമായ കുടുംബജീവിതം, സി സന്തോഷവും സമാധാനവും, ഡി സമൃദ്ധിയുള്ള ജീവിതം. ശരിയായ ഉത്തരം ഏതാണെന്ന് കമന്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക, അല്ലെങ്കിൽ ഓർക്കുവാനായിട്ട് ശ്രമിക്കുക. മാർക്ക് കൂടെ അവസാനം കമന്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഉത്തരം ബി സന്തുഷ്ടമായ കുടുംബജീവിതം. 3-1. ചോദ്യം 2, 3-3 പ്രകാരം ബോവാസ് ഏത് സ്ഥലത്താണ് ആ രാത്രി വരുന്നത്? ആ രാത്രി വരുന്നത് എവിടേക്കാണ്? ദേവാലയത്തിലേക്ക്, ബി വയലിലേക്ക്, സി മെതിക്കളത്തിൽ ബാർലി പാറ്റാൻ, ഡി നഗരവാതിലിനരികിൽ. ഇവിടെ ശരിയായ ഉത്തരം സി മെതിക്കളത്തിൽ ബാർലി പാറ്റാൻ. 3-3 അനുസരിച്ചുള്ള ചോദ്യമാണ്. ചോദ്യം 3, നവോമി റൂത്തിനോട് എന്താണ് ചെയ്യാൻ പറഞ്ഞത്? 3-3 തന്നെയാണ്. എ കുളിച്ചു തൈലം പൂശി നല്ല വസ്ത്രം ധരിക്കാൻ, ബി നഗരം വിട്ടുപോകാൻ, സി വീടിനുള്ളിൽ മറഞ്ഞിരിക്കാനായി, ഡി ഭൃത്യന്മാരോടൊപ്പം ഭക്ഷണം കഴിക്കാൻ. ശരിയായ ഓപ്ഷൻ എ ആണ്. ഉത്തരം എ ആണ്, കുളിച്ചു തൈലം പൂശി നല്ല വസ്ത്രം ധരിക്കാൻ. എപ്പോൾ റൂത്തിനെ തിരിച്ചറിയാൻ ബോവാസിനെ അനുവദിക്കരുതെന്നാണ് നവോമി പറഞ്ഞത്? എ അവൻ ഉറങ്ങുമ്പോൾ, ബി അവന്റെ അത്താഴം കഴിയുന്നത് വരെ, സി അവൻ മെതിക്കൽ തുടങ്ങുന്നത് വരെ, ഡി സി അവൻ മെതിക്കൽ തുടങ്ങുന്നത് വരെ, ഡി അവൻ നഗരത്തിലേക്ക് മടങ്ങുമ്പോൾ. ഇവിടെ ഉത്തരം ബി അവന്റെ അത്താഴം കഴിയുന്നത് വരെ. സി അവൻ മെതിക്കൽ തുടങ്ങുന്നത് വരെയല്ല, ഡി അവൻ ബി ആണ് ഉത്തരം. ഓക്കെ, ruth ചെയ്യേണ്ട കാര്യങ്ങൾ ആര് പറയുമെന്നാണ് നവോമി പറയുന്നത്? A Naomi, B Boaz, C കൊയ്ത്തുകാരൻ, ഡി പുരോഹിതൻ. ഇവിടെ ബി ബോവാസ്. 3-4 അനുസരിച്ച് പ്രകാരമുള്ള ചോദ്യമാണ്. 3-4 പ്രകാരമുള്ള ചോദ്യമാണ്. ഇനി 3-5, 3-5 റൂത്തിന്റെ പ്രതികരണം വ്യക്തമാക്കുന്നത് എന്ത്? എ അനുസരണശീലം, ബി വിമർശനശീലം, സി സംശയബുദ്ധി, ഡി ഔദാര്യം. 3-5 അനുസരിച്ച് എന്താണ് നമുക്ക് വ്യക്തമാവുന്നത്?
ശരിയായ ഉത്തരം എ അനുസരണശീലമാണ്. ബോവാസ് എപ്പോഴാണ് കിടന്നുറങ്ങിയത്? എ ജോലി കഴിഞ്ഞപ്പോൾ, ബി ഭക്ഷിച്ചും പാനം ചെയ്തും സന്തുഷ്ടനായപ്പോൾ, പകലിന്റെ അധ്വാനം കഴിഞ്ഞപ്പോൾ, പ്രാർത്ഥിച്ചതിനു ശേഷം. ബോവാസ് എപ്പോഴാണ് കിടന്നുറങ്ങിയത്? ശരിയായ ഉത്തരം ബി ആണ്, ഭക്ഷിച്ചും പാനം ചെയ്തും സന്തുഷ്ടനായപ്പോൾ. അടുത്തത്, ബോവാസ് എവിടെയാണ് കിടന്നുറങ്ങിയത്? എ വീട്ടിൽ, ബി ധാന്യക്കൂമ്പാരത്തിന്റെ അടിയിൽ, സി ധാന്യക്കൂമ്പാരത്തിന്റെ അരികിൽ, ഡി വയലിൽ. ശരി ഉത്തരം ധാന്യക്കൂമ്പാരത്തിന്റെ അരികിൽ. 3:7 അനുസരിച്ച് സി ആണ്. എപ്പോഴാണ് ബോവാസ് ഞെട്ടിയുണർന്നത്? എ പ്രഭാതത്തിൽ, ബി പകൽ, സി അർദ്ധരാത്രിയിൽ, ഡി വൈകുന്നേരം. ബോവാസ് ഞെട്ടിയുണർന്ന സമയം തീർച്ചയായും സി ആണ്, അർദ്ധരാത്രിയിൽ. 3:8. ബോവാസ് റൂത്തിനോട് എന്താണ് ചോദിച്ചത്? 3:9 അനുസരിച്ചുള്ള ചോദ്യമാണ്. നീ എവിടേക്ക് പോകുന്നു? നീ ആരാണ്? നീ എന്താണ് ആഗ്രഹിക്കുന്നത്? നീ എന്തുകൊണ്ട് ഇവിടെ ഇരിക്കുന്നു? ഇത്രയുമാണ് ഓപ്ഷൻസ്. ഉത്തരം നീ ആരാണ്, ബി ആണ്. ചോദ്യം 11, ബോവാസ് റൂത്തിനെ അനുഗ്രഹിച്ചുകൊണ്ട് എന്തു പറഞ്ഞു? നീ വേലക്കാരിയാകട്ടെ, ബി കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ, സി നീ നാളെ പോകുക, ഡി നീ തിരികെ മടങ്ങൂ. ഇവിടെ അനുഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞത് കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ. 3:10. ബോവാസ് റൂത്തിന്റെ ഏത് ഗുണത്തെ പ്രശംസിച്ചു? എ ധൈര്യം, ബി ഔദാര്യം, സി വിജയം, ഡി സമൃദ്ധി. ഉത്തരം ഔദാര്യം. 3:10 പ്രകാരം. ബോവാസ് റൂത്തിനോട് എന്തു പറഞ്ഞു? ഭയപ്പെടേണ്ട, പോകുക, ഉറങ്ങുക, ജോലി ചെയ്യണം. ഈ കൊടുത്തിരിക്കുന്നവയിൽ ബോവാസ് പറഞ്ഞത് ഏതാണ്? ഭയപ്പെടേണ്ട എന്നുള്ളതാണ്. ബോവാസ് റൂത്തിനെ എങ്ങനെ വിശേഷിപ്പിച്ചു? എ ധനികയായ സ്ത്രീ, ബി ഉത്തമ സ്ത്രീ, സി അന്യ സ്ത്രീ, ഡി ദാസി. എപ്രകാരമാണ് വിശേഷിപ്പിച്ചത്? ശരിയായ ഉത്തരം ഉത്തമ സ്ത്രീ എന്നുള്ള 3:11 ഇതാണ്. ആ ഒരു വാക്യത്തിലാണ് നമ്മുടെ ഭയപ്പെടേണ്ട എന്നുള്ള പ്രയോഗം വരുന്നത്. നമുക്ക് ആ വാക്യത്തിലല്ല, മൂന്നാം അധ്യായത്തിന്റെ 11-ാം വാക്യം ശരിയാണ്. ഈ വാക്യത്തിൽ തന്നെയാണ് ഭയപ്പെടേണ്ട എന്ന് വരുന്നത്. 15 ചോദ്യം, ബോവാസ് നഗരത്തിൽ നിന്ന് ആരെയാണ് വിളിച്ചത്? റൂത്തിന്റെ ബന്ധുക്കളെ, നവോമിയുടെ കുടുംബത്തെ, ശ്രേഷ്ഠന്മാരായ 10 പേരെ, കൊയ്യുന്ന ദാസന്മാരെ.
ഉത്തരം 15-ാമത്തെ ചോദ്യം 4-ാം അധ്യായത്തിലാണ്, ശ്രേഷ്ഠന്മാരായ 10 പേര്, 4:2. ചോദ്യം 16, എലിമെലക്കിന്റെ നിലം ആരാണ് വിൽക്കാൻ പോകുന്നത്? A Boaz, B Naomi, C Ruth, D ശ്രേഷ്ഠന്മാർ. ഉത്തരം ബി നവോമി, 4:3 അനുസരിച്ചാണ്. 17-ാമത്തെ ചോദ്യം, ruth ആരുടെ വിധവയാണ്? കിലിയോൻ, മഹ്ലോൻ, എലിമെലക്ക്, ബോവാസ്. ഉത്തരം ബി മഹ്ലോൻ, 4:10 അനുസരിച്ച്. ബന്ധു വയൽ വീണ്ടെടുക്കാൻ സമ്മതിക്കാത്തത് എന്തുകൊണ്ട്? ബന്ധു വയൽ വീണ്ടെടുക്കാൻ സമ്മതിക്കാത്തത് എന്തുകൊണ്ട്? വില കൂടുതലായതിനാൽ, ബി ശ്രേഷ്ഠന്മാർ നിരസിച്ചതിന്, സി തന്റെ അവകാശം നഷ്ടപ്പെടുമെന്നതിനാൽ, ഡി നവോമി സമ്മതിക്കാത്തതിന്. ശരിയായ ഉത്തരം തന്റെ അവകാശം നഷ്ടപ്പെടുമെന്നതിനാൽ, 4:6. ചോദ്യം 19, ഇസ്രായേൽ വീണ്ടെടുപ്പും കൈമാറ്റവുമായി ബന്ധപ്പെട്ട് മുൻപ് നിലവിലിരുന്ന നിയമം ഏത്? എ തലയിൽ എണ്ണ പുരട്ടൽ, ബി ചെരുപ്പൂരി മറ്റേയാളെ ഏൽപ്പിക്കൽ, സി രണ്ട് സാക്ഷികളെ വിളിച്ചു വരുത്തൽ, ഡി തിരി കൊളുത്തി നിൽക്കൽ. ശരിയായ ഉത്തരം ചെരുപ്പൂരി മറ്റേയാളെ ഏൽപ്പിക്കൽ, 4:7. 20-ാമത്തെ ചോദ്യം, ബോവാസ് ആരോടാണ് സാക്ഷികളാണ് എന്ന് പറഞ്ഞത്? നിങ്ങൾ സാക്ഷികളാണ് എന്ന് പറഞ്ഞത് ആരോടാണ്? നവോമിയോട് മാത്രം, നഗരത്തിലെ സ്ത്രീകളോട്, സി ശ്രേഷ്ഠന്മാരോടും മറ്റുള്ളവരോടും, ഡി തന്റെ ബന്ധുക്കളോട്. ഇവയ്ക്ക് നിങ്ങൾ സാക്ഷികളാണ് എന്നതിന് നിങ്ങൾ സാക്ഷികളാണ് എന്ന് പറയുന്നത് ശ്രേഷ്ഠന്മാരോടും മറ്റുള്ളവരോടുമാണ്, 4:9. 21-ാമത്തെ ചോദ്യം, ബോവാസ് ആരുടേതായ സ്വത്തുക്കളാണ് വാങ്ങിയത്? Shimeon Gideon, B Elimelech Mahlon Chilion, C ദാവീദ് സാവൂള്, ഡി ബോവാസിന്റെ പിതാവും സഹോദരനും. ഉത്തരം ബി എലിമെലക്കും മഹ്ലോനും കിലിയോനും, 4:9. ബോവാസിനോട് ഞങ്ങൾ സാക്ഷികളാണ് എന്ന് പറഞ്ഞതാരാണ്? എ നഗരത്തിലെ പുരോഹിതർ, അവന്റെ ബന്ധുക്കൾ, ശ്രേഷ്ഠന്മാരും നഗര കവാടത്തിൽ നിന്നവരും, നവോമി റൂത്തും മാത്രം. ഉത്തരം സി ആണ്, ശ്രേഷ്ഠന്മാരും നഗര കവാടത്തിൽ നിന്നവരും, 11-ാം വാക്യം. അവർ ബോവാസിനെ എവിടെ ഐശ്വര്യവാനാകാനാണ് ആശംസിച്ചത്? എ എഫ്രാത്തായിൽ, ബി ജെറുസലേമിൽ, സി ബാബിലോണിൽ, ഡി നസ്രത്തിൽ. അതായത് ശ്രേഷ്ഠന്മാരും നഗര കവാടത്തിൽ നിന്നവരും ബോവാസ് എവിടെ ഐശ്വര്യവാനാകട്ടെ എന്നാണ് ആശംസിച്ചത്? എഫ്രാത്തായിൽ, എഫ്രാത്ത. എ 4:11. ആ അവകാശി എന്ത് ചെയ്യുമെന്ന് സ്ത്രീകൾ ആശംസിച്ചു. സ്ത്രീകളുടെ ആശംസയാണ് ഇനി. എ ബോവാസിനെ ഐശ്വര്യവാനാക്കട്ടെ, ബി ആ അവകാശി ഇസ്രായേൽ പ്രസിദ്ധി ആർജിക്കട്ടെ, സി ആ അവകാശി നഗരവാതിൽ നിയന്ത്രിക്കട്ടെ, സി ആ അവകാശി നഗരവാതിൽ നിയന്ത്രിക്കട്ടെ, ഡി ആ അവകാശിയുടെ നാമം അനശ്വരമാകട്ടെ.
ഉത്തരം ആ അവകാശി ആകുന്നുണ്ട്, അവകാശി ഇസ്രായേലിൽ പ്രസിദ്ധി ആർജിക്കട്ടെ. 4:14 പറയുന്നത്. പേരസിന്റെ പിൻതലമുറയിലെ ആദ്യ വ്യക്തി ആരായിരുന്നു? ആദ്യ വ്യക്തി Nahshon, Hebron, Salmon, Boaz. Hebron 4:18. രാമിന്റെ പുത്രൻ അമീനാദാബ്, സൽമോൻ, ഹെബ്രോൻ, ദാവീദ്. അമീനാദാബ് എ. ruth 4:20 വാക്യത്തിൽ പറയുന്നവ എന്തിന്റെ ഭാഗമാണ്? ബോവാസിന്റെ അനുഗ്രഹം, പേരസിന്റെ പിന്തലമുറ, റൂത്തിന്റെ പ്രാർത്ഥന, നവോമിയുടെ സംഭാഷണം. ബി പേരസിന്റെ പിൻതലമുറ. 28 ശിശുവിനെ പരിചരിച്ചത് ആരാണ്? ബോവാസ്, ruth, നവോമി, മോവാബി സ്ത്രീകൾ. ഇത് നാലാം അധ്യായത്തിൽ എടുത്തു പറഞ്ഞിരിക്കുന്ന കാര്യമനുസരിച്ച് അവിടെ നവോമിയെ കുറിച്ചാണ് അത് പറയുന്നത്. 18-ാം വാക്യം, 16-ാം വാക്യം. 4:18, 22 എത്ര പേരുടെ പേരുകളുണ്ട്? 8, 11, 10, 9. 10, 9, 10, 9, 8, 9, 8, 8, 11, 10, 10, 9. ഉത്തരം സി 10. ഡി 30. മൂന്നാം അധ്യായത്തിലെ മകളെ എന്ന് എത്ര പ്രാവശ്യം സംബോധന ചെയ്യപ്പെടുന്നുണ്ട്? 3, 6, 5, 4. ഇവിടെ അധ്യായം മാറിപ്പോയിട്ടുണ്ട്. മൂന്നാം അധ്യായത്തിലാണ്, നാലാം അധ്യായത്തിലല്ല. അതെ, കൊടുത്തിരിക്കുന്ന ചോദ്യം കറക്റ്റാണ്. യെസ്, അവിടെ ഉത്തരം സി 5 എന്നുള്ളതാണ്. നമുക്ക് നവോമി പറയുന്നതും ബോവാസ് പറയുന്നതും ഒക്കെ അവിടെ ഉണ്ട്. നവോമി 3 പ്രാവശ്യവും ബോവാസ് 2 പ്രാവശ്യവും മകളെ എന്ന് സംബോധന ചെയ്യുന്നുണ്ട്. നമ്മളത് പ്രത്യേകമായിട്ട് നമ്മളത് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതൊക്കെയാണ്. ഓക്കെ, ഇത്രയുമാണ് വീഡിയോയിൽ. മാർക്ക് കൂടെ കമന്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. മാർക്ക് കമന്റ് ശ്രമിക്കുക. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.